السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. لما دخل النبي صلى الله عليه وسلم على الأنصار فقال: أمؤمنون أنتم؟ فسكتوا. فقال عمر رضي الله عنه: نعم يا رسول الله. قال: وما علامة إيمانكم؟ قالوا: نشكر على الرخاء ونصبر على البلاء ونرضى بالقضاء. فقال رسول الله صلى الله عليه وسلم: مؤمنون ورب الكعبة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻസാരി സമൂഹത്തിൻ്റെ മേൽ പ്രവേശിച്ചപ്പോൾ അവരോട് ചോദിച്ചു, അമുഅ്മിനൂന അൻതും, നിങ്ങൾ സത്യവിശ്വാസികളാണോ, നിങ്ങൾ മുഅ്മിനീങ്ങളാണോ? ഫസക്കത്തു, അപ്പോൾ അവരെല്ലാവരും മൗനം അവലംബിച്ചു, മിണ്ടാതിരുന്നു. ഫഖാല ഉമർ, അവിടെ ഉണ്ടായിരുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, ഞങ്ങളെല്ലാവരും മുഅ്മിനീങ്ങളാണ്, ഇവരെല്ലാവരും മുഅ്മിനീങ്ങളാണ്. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, വമാ അലാമത്തു ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിൻ്റെ അടയാളം എന്താണ്, നിങ്ങൾ മുഅ്മിനാണ് എന്നതിൻ്റെ ലക്ഷണം എന്താണ്? ഖാലു, അവർ പറഞ്ഞു, നഷ്കുറു അലർ റഖായി, ഞങ്ങൾ സുഖമുള്ള സമയത്ത്, അള്ളാഹു നിഅമത്ത് ചൊരിയുന്ന സമയത്ത് ഞങ്ങൾ ശുക്ർ ചെയ്യുന്നു, നന്ദി ചെയ്യുന്നു. വനസ്ബിറു അലൽ ബലായി, ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്നു. വനർളാ ബിൽ ഖളായി, അള്ളാഹുവിൻ്റെ വിധി കൊണ്ട്, അള്ളാഹുവിൻ്റെ തീരുമാനം കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടുകയും ചെയ്യുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഅ്മിനൂന, നിങ്ങൾ മുഅ്മിനീങ്ങൾ തന്നെയാണ്. വറബ്ബിൽ കഅബത്തി, കഅബയുടെ രക്ഷിതാവായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഈ മൂന്ന് ഗുണങ്ങളുള്ളവർ യഥാർത്ഥ വിശ്വാസികളാണ്. സുഖസൗകര്യങ്ങളുണ്ടാകുമ്പോൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നന്ദി ചെയ്യുക, മുസീബത്തുണ്ടാകുമ്പോൾ ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ വിധി എന്തു തന്നെയാണെങ്കിലും അത് അംഗീകരിക്കുക. ഇതൊരു വിശ്വാസിയുടെ ലക്ഷണമാണ്. അല്ലാഹുമ്മ വഫിഖ്നാ ലിദാലിക്.